വിജയികൾ ആൻഡ് ഇൻസ്റ്റഗ്രാം കോൺടെസ്റ്റിൽ വിജയിച്ചിട്ടുള്ളത് Athulya from Thrissur and Kafeela Nasreen from Vailathur and Thasni Ashiq from Alanchuveedu. Please. Yes, അപ്പോൾ നമ്മുടെ അടുത്ത ഭാഗ്യശാലിയെ നമ്മളിത് അനൗൺസ് ചെയ്യാണ്.
അടുത്ത നമുക്ക് എടുക്കാം. നിങ്ങളുടെ കൂവിക്കൊണ്ടിരുന്നോ? കണ്ടാ ഒപ്പന്മാരെടുത്തോണ്ട് പോകുന്നത്. അടുത്തതൊരു ലേഡിയാണ്, ഫാത്തിമ. വേണ്ട, ഫാത്തിമ. ഇവിടെ എത്ര ഫാത്തിമ ഉണ്ട്? കുറെ ഉണ്ടല്ലേ? ഫാത്തിമ എന്തോ അയത്തി ഹൗസ്, അതാരാ? ഉണ്ടോ?
ഫാത്തിമ ഉണ്ടോ?
ലാസ്റ്റ് നമ്പർ 17 ഉണ്ടാ? ഉണ്ടാ? സ്റ്റേജ് വരാൻ പേടിയാണോ? വാ, ധൈര്യപൂർവ്വം ഷൈൻ ചെയ്യാം, വേഗം വാ. വെറും ഫാത്തിമ സഫ, വാ. ദേ മലപ്പുറത്തൊരു മൊഞ്ചത്തി വരാൻ പോകണമെന്ന് കൈയടിച്ചു കൊടുക്കോ പ്ലീസ്.
യെസ്, എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേജിലേക്ക് കടന്നു വരണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
ആണോ ഫാത്തിമ? ആ ഫാത്തിമയുടെ വേറൊരു ഫാത്തിമ കാണിച്ചല്ലോ. ഫാത്തിമ, ഫാത്തിമ,
അതല്ല ഫാത്തിമ.
പേരെന്താ? ഹായ് ഫാത്തിമ, സുന്ദരിയാണല്ലോ. ഫാത്തിമയ്ക്ക് എന്താണ് പറയാനുള്ളത്? ഈ മലപ്പുറംകാർക്ക് എന്താണ് പറയാനുള്ളത്? ഒന്നും പറയാനില്ല. എന്തെങ്കിലും പറയൂ പ്ലീസ്. ഈ ഒരു അവസരം പിന്നെ കിട്ടത്തില്ല.
സന്തോഷം.
എന്നെ പറ്റി എന്താണ് പറയുന്നത്?
ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരാണ് നിങ്ങളപ്പൊ കണ്ടതിൽ.
എന്നെ പറ്റി, ശാസ്ത്രിയെ പറ്റി.
അനുവിനെ ഒരുപാട് ഇഷ്ടമാണ്.
Thank you, thank you, thank you.
Fathima.
നല്ല കൈയടി കൊടുക്കാട്ടോ. അപ്പൊ ദേ നമ്മുടെ അനുമോളുടെയും Shiyas കരീമിന്റെയും കയ്യിൽ നിന്ന് അഗെയിൻ മറ്റൊരു സമ്മാനം ഏറ്റുവാങ്ങുകയാണ് ഫാത്തിമ. കൺഗ്രാറ്റുലേഷൻസ്. ദേ ലക്കി ഡ്രോയിലൂടെ നമ്മുടെ അടുത്ത വിജയികൾക്കും നമ്മൾ സമ്മാനം നൽകുകയാണ്. സമ്മാനം കിട്ടാത്ത ആളുകളൊന്നും തന്നെ വിഷമിക്കേണ്ട. നമുക്ക് ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും കൈ നിറയെ സമ്മാനങ്ങളാണ് ലൂമി മേക്ക് ഓവർ സ്റ്റുഡിയോ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ലൂമി ബ്യൂട്ടീസിന്റെ ഔപചാരികമായ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തന്നെ ഇന്ന് ബുക്കിംഗ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് 50% ഡിസ്കൗണ്ടും നിങ്ങൾക്കായിട്ട് നൽകുന്നുണ്ട്. സോ മാക്സിമം എല്ലാവരും ഈ ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ്.